ആയിരത്തി മുന്നൂറ് വർഷത്തിനിടയിലെ ഏറ്റവും വേഗത്തിൽ ഗംഗാജലം വറ്റുന്നു, പ്രവചനാതീതമായ പ്രത്യാഘാതങ്ങളെന്ന് പഠനം. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ നദിയാണ് ഗംഗ. ഉത്തരാഖണ്ഡിലെ ഗർവാൾ ഹിമാലയത്തിലെ ഗംഗോത്രി ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗംഗ ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകി ബംഗ്ലാദേശിലേക്ക് പ്രവേശിക്കുന്നു. അറുന്നൂറ് ദശലക്ഷത്തിലധികം ജനങ്ങളുടെ ജീവനാഡിയായ ഗംഗാ നദിക്ക് നമ്മുടെ ഭാരതത്തിന്റെ സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവുമായ ജീവിതത്തിൽ സുപ്രധാനമായ സ്ഥാനമാണുള്ളത്. എന്നാൽ ഇപ്പോഴിതാ ഗംഗാനദി വറ്റുന്നു എന്ന് പഠനങ്ങൾ. അതും കഴിഞ്ഞ ആയിരത്തി മുന്നൂറ് വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും കഠിനമായ വരൾച്ചയിലൂടെയാണ് നദി കടന്നുപോകുന്നത്. ആഗോള താപനില ഉയരുന്നതാണ് ഈ സാഹചര്യത്തിന്റെ പ്രധാന കാരണം എന്നാണ് റിപ്പോർട്ട്. ഇത് ഇന്ത്യ, നേപ്പാൾ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലെ ജനജീവിതത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് സൂചന. ജലസുരക്ഷ, കൃഷി, വൈദ്യുത്പാദനം എന്നിവയെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകളാണ് ഇത് മുന്നോട്ടുവയ്ക്കുന്നതെന്ന് The Times of India report. I I two T ഗാന്ധിനഗറിലെ ഗവേഷകരുടെ നേതൃത്വത്തിലാണ് പഠനങ്ങൾ നടന്നത്. പുരാതന കാലാവസ്ഥാ രേഖകളും കമ്പ്യൂട്ടർ മോഡലുകളും ഉപയോഗിച്ച് എഴുന്നൂറ് സിഇ മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് സിഇ വരെയുള്ള നീരൊഴുക്ക് ചരിത്രം പുനഃസൃഷ്ടിച്ചാണ് ഈ പഠനം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള സമീപ ദശകങ്ങളിൽ ഗംഗാതടം ഇടയ്ക്കിടെയുള്ളതും നീണ്ടുനിൽക്കുന്നതുമായ വരൾച്ചയെ അഭിമുഖീകരിച്ചുവെന്നാണ് റിപ്പോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ നീരൊഴുക്ക് ഗണ്യമായി കുറഞ്ഞുവെന്നും ഈ കാലയളവിലെ കുറവ് മുൻകാലങ്ങളിൽ ഏറ്റവും സമാനമായ പതിനാറാം നൂറ്റാണ്ടിലെ വരൾച്ചയേക്കാൾ എഴുപത്തിയാറ് ശതമാനം മോശമായിരുന്നുവെന്നും P N A A zero P N S ജേണലിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പതിനേഴ് വരെ കാലയളവിൽ ഗംഗയുടെ മധ്യതാഴ്ന്ന പ്രദേശങ്ങളിലെ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ ജലനിരപ്പ് കുടിവെള്ള വിതരണം, വൈദ്യുതി ഉൽപ്പാദനം, ജലസേചനം, നാവിഗേഷൻ എന്നിവയെ സാരമായി ബാധിച്ചു. ഇത് നൂറ്റിയിരുപത് ദശലക്ഷത്തിലധികം ആളുകളുടെ ജീവിതത്തെ ബാധിച്ചുവെന്നാണ് കണ്ടെത്തൽ. ആഗോളതാപനം കൂടാതെ മൺസൂൺ ദുർബലമാകുന്നതും ഗംഗാജലത്തെ വരൾച്ചയിലേക്ക് നയിക്കുന്നുവെന്നും പഠനം. ഗംഗാനദിയുമായി ബന്ധപ്പെട്ട മുൻകാലങ്ങളിൽ നടത്തിയ പഠനങ്ങളെല്ലാം ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് പുതിയ പഠന റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ഗംഗാതടത്തിൽ ഇടയ്ക്കിടെയുണ്ടാകുന്ന അതിശക്തമായ മഴയുടെ അളവ് വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും ഇതുമൂലം വെള്ളപ്പൊക്ക സാധ്യത വർദ്ധിക്കുന്നുണ്ടെങ്കിലും മൊത്തത്തിലുള്ള മഴയുടെ അളവ് കുറഞ്ഞതായാണ് Bhopal I I S E R രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ ഒരു പഠനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രത്യേകിച്ച് കിഴക്കൻ ഇന്തോ-ഗംഗാ സമതലങ്ങളിലും ചമ്പൽ, ബെറ്റ്വ, ടൺസോൺ തുടങ്ങിയ തെക്കൻ ഉപതടങ്ങളിലും മഴയുടെ അളവ് കുറഞ്ഞു. ഇത് നദിയുടെ വരൾച്ചയുടെ ആഘാതം വർദ്ധിപ്പിച്ചു. കൂടാതെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ദ്രുതഗതിയിലുള്ള ചൂടാകലും ഉപഭൂഖണ്ഡത്തിലെ മന്ദഗതിയിലുള്ള ചൂടാകലും കാരണം കരക്കടൽ താപവ്യത്യാസം കുറയുന്നതായി രണ്ടായിരത്തി പതിനഞ്ചിൽ പൂനെയിലെ I I T M I I T M നടത്തിയ പഠനത്തിൽ കണ്ടെത്തി. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള കാലയളവിൽ മധ്യ കിഴക്കൻ ഇന്ത്യയിലും വടക്കേ ഇന്ത്യയിലും വേനൽക്കാല മഴയിൽ ഗണ്യമായ കുറവുണ്ടാക്കി. ഇതും ഗംഗാനദിയെ വരൾച്ചയിലേക്ക് നയിച്ചുവെന്നാണ് സൂചന. അതായത് മൺസൂൺ ദുർബലമാകുന്നതും ഇടയ്ക്കിടെ നീണ്ടുനിൽക്കുന്ന വരൾച്ച മൂലവും നദിയെ വേഗത്തിൽ വരൾച്ചയിലേക്ക് നയിക്കുന്നു എന്നാണ് പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്.